Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളാണ്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, Kerala ത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. Kerala ത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് Kerala ത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ഒളിമ്പിക്സ് മത്സര ഇനങ്ങളിൽ ജേതാക്കളാകുന്ന ആദ്യ 3 സ്ഥാനക്കാർക്ക് സ്വർണം, വെള്ളി, വെങ്കലം എന്നീ മെഡലുകൾ സമ്മാനിച്ചു തുടങ്ങിയ വർഷം. ഒളിമ്പിക്സ് മത്സര ഇനങ്ങളിൽ ജേതാക്കളാകുന്ന ആദ്യ 3 സ്ഥാനക്കാർക്ക് സ്വർണം, വെള്ളി, വെങ്കലം എന്നീ മെഡലുകൾ സമ്മാനിച്ചു തുടങ്ങിയ വർഷം 1904. 1904. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എസ് നീലകണ്ഠയ്യറാണ്. എസ് നീലകണ്ഠയ്യറാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരാണ്? സെക്രട്ടറി VR Krishnan എഴുത്തച്ഛനാണ്. VR Krishnan എഴുത്തച്ഛനാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി. ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു? ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയ പഞ്ചവത്സര പദ്ധതി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് 1974. സിന്ധു നദി ഒഴുകുന്ന കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? സിന്ധു നദി ഒഴുകുന്ന കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ലഡാക്ക്. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. സിക്കിമാണ് ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഇന്ദിരാഗാന്ധി ആൻ ഇന്റിമേറ്റ് ബയോഗ്രഫി രചിച്ചത്. ഇന്ദിരാഗാന്ധി ആൻ ഇന്റിമേറ്റ് ബയോഗ്രഫി രചിച്ചത് പുപുൽ ജയക്കർ ആണ്. Pupul Jayakar. Indira Gandhi an intimate biography രചിച്ചതാരാണ്? പുപുൽ ജയക്കർ. കയ്യൂരും കരിവെള്ളൂരും എന്ന പുസ്തകം രചിച്ചതാരാണ്? കയ്യൂരും കരിവെള്ളൂരും എന്ന പുസ്തകം രചിച്ചത് AV കുഞ്ഞമ്പുവാണ്. AV കുഞ്ഞമ്പുവാണ് കയ്യൂരും കരിവെള്ളൂരും എന്ന പുസ്തകം രചിച്ചത്. RDO എന്നതിന്റെ പൂർണ്ണരൂപം. RDO എന്നതിന്റെ പൂർണ്ണരൂപം Revenue divisional officer. Revenue divisional officer RDO. Nair service സൊസൈറ്റിയുടെ ആദ്യ ആശുപത്രി നിലവിൽ വന്നത് എവിടെയാണ്? നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ ആശുപത്രി നിലവിൽ വന്നത് പന്തളത്താണ്. പന്തളത്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യത്തെ ആശുപത്രി നിലവിൽ വന്നത്. ഒരു വട്ടം കൂടിയ നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹമെന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആരാണ്? ഗാനം രചിച്ചത് ONV കുറുപ്പാണ്. ONV കുറുപ്പിൻ്റെതാണ് ഈ വരികൾ. കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം നിലവിൽ വന്ന വർഷം? കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം നിലവിൽ വന്നത് 1985-ലാണ്. 1985-ലാണ് കേന്ദ്ര പരിസ്ഥിതി വന മന്ത്രാലയം നിലവിൽ വന്നത്. ലോക കൈ കഴുകൽ ദിനം. ലോക കൈ കഴുകൽ ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ 15-ആണ്. ഒക്ടോബർ 15-ആണ് ലോക കൈ കഴുകൽ ദിനമായിട്ട് ആചരിക്കുന്നത്. 2019-ലെ പൗരത്വ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി ഏതാണ്? 2019-ലെ പൗരത്വ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി 2019 ഡിസംബർ 12-ആണ്. 2019 ഡിസംബർ മാസം 12-ാം തീയതിയാണ് പൗരത്വ ഭേദഗതി നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇന്ത്യയിൽ പുതിയ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്ന തീയതി 2020 ജനുവരി 10-നാണ്. 2020 ജനുവരി 10-ാം തീയതിയാണ് ഇന്ത്യയിലെ പുതിയ പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നത്. നേപ്പാളി വംശജർക്ക് ഭൂരിപക്ഷമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നേപ്പാളി വംശജർ ഭൂരിപക്ഷമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. സിക്കിം. ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ്. ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ജെയിംസ് വിൽസൺ ആണ്. സർ ജെയിംസ് വിൽസൺ ആണ് ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ്. ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ജെയിംസ് വിൽസൺ. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. കാർബൺ ഡയോക്സൈഡ് ആണ് ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം, കാർബൺ ഡയോക്സൈഡ്. Kerala വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ചതാരാണ്? Kerala വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ചത് ജസ്റ്റിസ് ഡി ശ്രീദേവിയാണ്. Justice D Sridevi.
ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്നത് ശങ്കര സുബ്ബയ്യറാണ്. ശങ്കര സുബ്ബയ്യർ. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ദിവാനായിരുന്നത് ശങ്കര സുബ്ബയ്യർ. ഏറ്റവും കുറച്ചു കാലം ആധുനിക തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? ഏറ്റവും കുറച്ചു കാലം ആധുനിക തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ് ഏറ്റവും കുറച്ചു കാലം ആധുനിക തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി. ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ. ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്നത് കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയയാണ്. കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയയാണ് ഡിഫ്തീരിയയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ, കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ. ആരുടെ ആത്മകഥയാണ് my music my life എന്നത്? My music my life എന്നത് പണ്ഡിറ്റ് രവിശങ്കറിന്റെ ആത്മകഥയുടെ പേരാണ്. My music my life ആരുടെ ആത്മകഥയാണ്? പണ്ഡിറ്റ് രവിശങ്കർ. ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അറ്റോമിക കണം ഏതാണ്? ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അറ്റോമിക കണമാണ് ന്യൂട്രോൺ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഭാരതപ്പുഴയാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തെ കൊടുമുടി. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തെ കൊടുമുടിയാണ് അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തെ കൊടുമുടി അഗസ്ത്യാർകൂടം. പത്മശ്രീ ലഭിച്ച ആദ്യ കഥകളി നടൻ. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ കഥകളി നടനാണ് കലാമണ്ഡലം കൃഷ്ണൻ നായർ. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ കഥകളി നടൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായർ. ടെറ്റനസിന് കാരണമാകുന്ന ബാക്ടീരിയ. ടെറ്റനസിന് കാരണമാകുന്നത് ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ്. ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ് ടെറ്റനസിന് കാരണമാകുന്ന ബാക്ടീരിയ, ക്ലോസ്ട്രീഡിയം ടെറ്റനി. ഒരു വിശാലമായ ഭൂപ്രദേശത്തുള്ള സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സമൂഹം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഒരു വിശാലമായ ഭൂപ്രദേശത്തുള്ള സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സമൂഹം അറിയപ്പെടുന്നത് ബയോം എന്നാണ്. ബയോം. വ്യവസായികളും വ്യാപാരികളും കൂടുതലായി ഉപയോഗിക്കുന്ന നിക്ഷേപ പദ്ധതി. വ്യവസായികളും വ്യാപാരികളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് പ്രചലിത നിക്ഷേപം. പ്രചലിത നിക്ഷേപം. വ്യവസായികളും വ്യാപാരികളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നിക്ഷേപ പദ്ധതിയാണ് പ്രചലിത നിക്ഷേപം. ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണ്? ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യമാണ്? Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുദ്രാവാക്യമാണ് ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന് എന്നത്.
പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ. പെരുമൺ തീവണ്ടി അപകടം നടന്നത് അഷ്ടമുടി കായലിലാണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിലാണ് പെരുമൺ തീവണ്ടി അപകടം നടന്നത്. മൂർത്തി ദേവി അവാർഡ് ലഭിച്ച ആദ്യ വനിത. മൂർത്തി ദേവി അവാർഡ് ലഭിച്ച ആദ്യത്തെ വനിതയാണ് പ്രതിഭ റായ്. പ്രതിഭ റായ്. തീ കൊണ്ടുള്ള നൃത്തം എന്ന പേരിനർത്ഥമുള്ള അനുഷ്ഠാന കല. തീ കൊണ്ടുള്ള നൃത്തം എന്ന് പേരിനർത്ഥമുള്ള അനുഷ്ഠാന കലയാണ് തീയാട്ടം. ഭൂമിയിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭൂമിയിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവം എന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശൂർ പൂരത്തെയാണ്. തൃശൂർ പൂരം. ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന മൃഗം ബ്ലാക്ക് ബക്കാണ്. ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന മൃഗം ബ്ലാക്ക് ബക്ക്. വടക്കു കിഴക്കിന്റെ കാവൽക്കാർ എന്നറിയപ്പെടുന്ന അർദ്ധസൈനിക വിഭാഗം. വടക്കു കിഴക്കിന്റെ കാവൽക്കാർ എന്നറിയപ്പെടുന്ന അർദ്ധസൈനിക വിഭാഗമാണ് ആസാം റൈഫിൾസ്. ആസാം റൈഫിൾസ്. ഓപ്പൺ യൂണിവേഴ്സിറ്റികളുടെ രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റി. ഓപ്പൺ യൂണിവേഴ്സിറ്റികളുടെ രൂപവൽക്കരണം ശുപാർശ ചെയ്തത് പാർത്ഥസാരഥി കമ്മിറ്റിയാണ്. പാർത്ഥസാരഥി കമ്മിറ്റിയാണ് ഓപ്പൺ യൂണിവേഴ്സിറ്റികളുടെ രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റി. ഇരവികുളം ദേശീയോദ്യാനത്തിലുള്ള വെള്ളച്ചാട്ടം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനത്തിലുള്ള വെള്ളച്ചാട്ടം ലക്കം വെള്ളച്ചാട്ടമാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിലുള്ള വെള്ളച്ചാട്ടം ലക്കം വെള്ളച്ചാട്ടം. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട് 2002 ആണ്. ഫ്രീഡം ഓഫ് ഇൻഫോർമേഷൻ ആക്ട് 2002 ആണ് വിവരാവകാശത്തിന്റെ മുൻഗാമി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹമാണ് IRS-1A. IRS-1A. ചോളത്തിൽ നിന്ന് വേർതിരിക്കുന്ന എണ്ണ ഏതാണ്? ചോളത്തിൽ നിന്ന് വേർതിരിക്കുന്നത് മാർഗറിൻ ആണ്. ചോളത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ് മാർഗറിൻ. PJ ആന്റണിക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ. PJ ആന്റണിക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്തത് നിർമാല്യം എന്ന സിനിമയാണ്. നിർമാല്യം. ആസിഡും ആൽക്കഹോളും തമ്മിൽ ചേർന്നുണ്ടാകുന്ന മിശ്രിതമാണ് എസ്റ്റർ. ആസിഡും ആൽക്കഹോളും തമ്മിൽ ചേർന്നുണ്ടാകുന്ന മിശ്രിതം എസ്റ്റർ. വെള്ള നിറം കിട്ടാൻ ചേരേണ്ട നിറങ്ങൾ. വെള്ള നിറം കിട്ടാനായിട്ട് ചേരേണ്ട നിറങ്ങളാണ് നീല, ചുവപ്പ്, പച്ച എന്നിവ. നീല, ചുവപ്പ്, പച്ച എന്നിവയാണ് വെള്ള നിറം കിട്ടാനായിട്ട് ചേരേണ്ട നിറങ്ങൾ. ദേശീയ ശാസ്ത്ര ദിനം കൊണ്ടാടാൻ കാരണമായ കണ്ടെത്തൽ നടത്തിയ ശാസ്ത്രജ്ഞൻ CV രാമനാണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണെന്ന് കമന്റ് ചെയ്യുക. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് അലൂമിനിയം.
ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമുള്ള ഗ്രഹം. ഏറ്റവും ദൈർഘ്യമേറിയ ദിവസമുള്ള ഗ്രഹം ശുക്രൻ. ഡോട്ട്സ് എന്ന ചികിത്സാ സമ്പ്രദായം ഏത് രോഗ ചികിത്സയ്ക്കുള്ളതാണ്? ഡോട്ട്സ് ക്ഷയരോഗ ചികിത്സയ്ക്കുള്ളതാണ് ഡോട്ട്സ്. ഹൃദയമിടിപ്പറിയാൻ സഹായിക്കുന്ന സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തന അടിസ്ഥാനം. സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തന അടിസ്ഥാനം എന്ന് പറയുന്നത് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനമാണ്. ആവർത്തന പ്രതിപതനം. ശബ്ദത്തിന്റെ ആവർത്തന പ്രതിപതനമാണ് സ്റ്റെതസ്കോപ്പിന്റെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. സമരത്തിന് ഇടവേളകളില്ല എന്ന പുസ്തകം രചിച്ചതാരാണ്? സമരത്തിന് ഇടവേളകളില്ല എന്ന പുസ്തകം രചിച്ചത് VS അച്യുതാനന്ദനാണ്. VS അച്യുതാനന്ദനാണ് സമരത്തിന് ഇടവേളകളില്ല എന്ന പുസ്തകം രചിച്ചത്. ഗുരുഗ്രാം ഏത് സംസ്ഥാനത്താണ്? ഗുരുഗ്രാം ഹരിയാനയിലാണ്. ഹരിയാന. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ നക്സൽബാരി സായുധ കലാപം നടന്ന വർഷം. നക്സൽബാരി സായുധ കലാപം എവിടെയാണ് നടന്നത്? പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിലാണ്. വർഷം ഏതാണ്? 1967-ലാണ്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ നക്സൽബാരി സായുധ കലാപം നടന്ന വർഷം 1967. ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആളിന്റെ സ്വദേശം. ഇന്ത്യയിൽ ആദ്യമായിട്ട് മങ്കി പോക്സ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആളിന്റെ സ്വദേശം കൊല്ലമാണ്. കൊല്ലം. റാംസാർ സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട പാലാ തണ്ണീർത്തടം ഏത് സംസ്ഥാനത്താണ്? റാംസാർ സൈറ്റായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പാലാ തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നത് മിസോറമാണ്. മിസോറം. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ദ്രൗപദി മുർമു ഇന്ത്യയുടെ 15-ാമത്തെ രാഷ്ട്രപതിയാണ്. 15. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി ഏത് എന്ന് ചോദിച്ചാൽ ആരാണ്? ദ്രൗപദി മുർമുവാണ്. National Consumer Help Line number. National Consumer Help Line number 1915 ആണ്. 1915 ആണ് National Consumer Help Line number 1915. സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ പരസ്യവാചകം എന്താണ്? സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ പരസ്യവാചകമാണ് നികുതി നമുക്കും നാടിനും. സംസ്ഥാന GST വകുപ്പിന്റെ പുതിയ പരസ്യവാചകമാണ് നികുതി നമുക്കും നാടിനും എന്നത്. അന്താരാഷ്ട്ര കടുവാ ദിനം. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ 29 ആണ്. ജൂലൈ 29. രാജ്യത്തുടനീളമുള്ള 750 പെൺകുട്ടികൾ വികസിപ്പിച്ചെടുത്ത ISROയുടെ കന്നി SSLV വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ആസാദി സാറ്റ്. ആസാദി സാറ്റ്.
ആരോഗ്യകരമായ അന്തരീക്ഷം മനുഷ്യാവകാശമായി അംഗീകരിച്ച സംഘടന ഐക്യരാഷ്ട്രസഭയാണ്. ആരോഗ്യകരമായ അന്തരീക്ഷം മനുഷ്യാവകാശമായിട്ട് അംഗീകരിച്ച സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ. 2022 ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച തമിഴ്നാട്ടിലെ അഞ്ചാമത്തെ എലിഫന്റ് റിസർവ് അഗസ്ത്യമലയാണ്. 2022 ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ച തമിഴ്നാട്ടിലെ അഞ്ചാമത്തെ എലിഫന്റ് റിസർവാണ് അഗസ്ത്യമല. എല്ലാ വീടുകളിലും കുടിവെള്ളം പൈപ്പിലൂടെ എത്തിച്ച ആദ്യത്തെ സംസ്ഥാനം ഗോവ. എല്ലാ വീടുകളിലും കുടിവെള്ളം പൈപ്പിലൂടെ എത്തിച്ച ആദ്യത്തെ സംസ്ഥാനം ഗോവ. ദ്രവ ഓക്സിജന്റെ നിറം ഇളം നീലയാണ്. ദ്രവ ഓക്സിജന്റെ നിറം ഇളം നീല. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ പേര് കുമാരൻ. പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ പേര് കുമാരൻ. ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂച്വൽ ഫണ്ടായ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1964. ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂച്വൽ ഫണ്ടായ യൂണിറ്റ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1964. കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രം വിദൂഷകനാണ്. കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രമാണ് വിദൂഷകൻ. സർക്കസ് കൂടാരങ്ങളിലെ മനുഷ്യജീവിതം പ്രമേയമായ MT Vasudevan നായരുടെ ചെറുകഥ വളർത്തുമൃഗങ്ങൾ. സർക്കസ് കൂടാരങ്ങളിലെ മനുഷ്യജീവിതം പ്രമേയമായ MT Vasudevan നായരുടെ ചെറുകഥയുടെ പേരാണ് വളർത്തുമൃഗങ്ങൾ. തേനിന്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന test aniline chloride test. Aniline chloride test എന്തിന്റെ ശുദ്ധത പരിശോധിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്? തേനിൻ്റേതാണ് അനിലൈൻ ക്ലോറൈഡ് ടെസ്റ്റ്. നായകവേഷം അഭിനയിച്ച ആദ്യ മലയാള നടൻ ആരാണ്? നായകവേഷം അഭിനയിച്ച ആദ്യ മലയാള നടൻ JC Daniel. Padmashri, Padma Bhushan, Padma Vibhushan എന്നീ 3 പത്മ ബഹുമതികളും നേടിയ കായിക താരത്തിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയാണ് വിശ്വനാഥൻ ആനന്ദ്. വിശ്വനാഥൻ ആനന്ദ്. ഒരു നവജാത ശിശുവിന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എത്രയാണ്? ഒരു നവജാത ശിശുവിന്റെ മസ്തിഷ്കത്തിന്റെ ഭാരം എന്ന് പറയുന്നത് 350 ഗ്രാം മുതൽ 400 ഗ്രാം വരെയാണ്. 350 ഗ്രാം മുതൽ 400 ഗ്രാം. യുറേനിയം ഓക്സൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം. യുറേനിയം ഓക്സൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്നത് മഞ്ഞ നിറമാണ്. മഞ്ഞ നിറം. സ്ലിം ഡിസീസ് എന്നും അറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. സ്ലിം ഡിസീസ് ഏതാണ്? എയ്ഡ്സ്. ഇന്ദിരാഗാന്ധിക്ക് എത്ര അവിശ്വാസ പ്രമേയങ്ങളാണ് നേരിടേണ്ടി വന്നത്? ഇന്ദിരാഗാന്ധിക്ക് എത്ര അവിശ്വാസ പ്രമേയങ്ങളാണ് നേരിടേണ്ടി വന്നത്? 15 ആണ്. 15. ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ജീനുകളാണ്. ജീവന്റെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ജീനുകൾ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ. മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം 1947 മലബാറിൽ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം അനുവദിച്ച വർഷം 1947. ഇനി ഞാൻ ഉറങ്ങട്ടെ ആരുടെ കൃതിയാണ്? P K Balakrishnan. P K ബാലകൃഷ്ണന്റെ കൃതിയാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവത്കൃതമായ വർഷം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപവത്കൃതമായ വർഷം 1885 1885. ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആരാണ്? ഇന്ത്യയിൽ റെയിൽവേ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ഡൽഹൌസിയാണ്. ഡൽഹൌസി. ഗീതാഞ്ജലി രചിച്ചത് ടാഗോർ. ഗീതാഞ്ജലി രചിച്ചത് ആരാണ്? ടാഗോർ. ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് മഹാത്മാഗാന്ധിയാണ്. ഹരിജൻ ഏത് ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചതെന്ന് അറിയാവുന്നവരെ കമൻറ്റ് ചെയ്യുക. സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് സ്പിന്നിങ് ജെന്നി ഹർഗ്രീവ്സ് ആണ്. ഹർഗ്രീവ്സ്. ഡിസ്കവറി ഓഫ് ഇന്ത്യ രചിച്ചത് ആരാണ്? ഡിസ്കവറി ഓഫ് ഇന്ത്യ ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഹീമോഗ്ലോബിൻ. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിൻ. ഏറ്റവും ചൂട് കൂടിയ സമുദ്രം ഏതാണ്? പസഫിക് സമുദ്രമാണ്. ഏറ്റവും ചൂട് കൂടിയ സമുദ്രം പസഫിക് സമുദ്രം. കോട്ടയം സിറിയൻ ക്രിസ്ത്യൻ ചെപ്പേട് എന്നും അറിയപ്പെടുന്ന ശാസനമേത്? കോട്ടയം സിറിയൻ ക്രിസ്ത്യൻ ചെപ്പേട് എന്നറിയപ്പെടുന്നത് തരിസാപ്പള്ളി ശാസനമാണ്. തരിസാപ്പള്ളി ശാസനം. മംഗൾയാൻ വിക്ഷേപണ സമയത്തെ ISRO chairman ആരായിരുന്നു? മംഗൾയാൻ വിക്ഷേപണ സമയത്തെ ISRO chairman ആയിരുന്നത് ഡോക്ടർ കെ രാധാകൃഷ്ണനാണ്. Doctor K Radhakrishnan. അവസാനത്തെ ചോദ്യം, ആസിഡിന്റെയോ ആൽക്കലിയുടെയോ സ്വഭാവമില്ലാത്ത ലായകം അറിയപ്പെടുന്ന പേര്? ആസിഡിന്റെയോ ആൽക്കലിയുടെ സ്വഭാവമില്ലാത്ത ലായകമാണ് നിർവീര്യ ലായകം. നിർവീര്യ ലായകം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.